Trivandrum C E T, അതുപോലെ തന്നെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ്.
ടി കെ എം.
നമസ്കാരം എല്ലാവർക്കും Kerala Tech World ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് റാങ്ക് വളരെ കുറവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. ഓൾറെഡി ഇരുപതിനായിരത്തിന് മുകളിലാണ് നിങ്ങളുടെ റാങ്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേരാൻ പറ്റുന്ന കോഴ്സുകൾ ഏതാണ്, ഗവൺമെൻറ് സീറ്റിൽ നിങ്ങൾക്ക് കയറാൻ പറ്റുന്ന കോഴ്സുകൾ ഏതാണെന്നുള്ളൊരു വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം. അതിനെക്കാട്ടിലും കൂടുതലാണ് നിങ്ങളുടെ റാങ്ക് ഒരുപാട് താഴെയാണെന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വീഡിയോ തുടർന്ന് കാണുക. അതായത് എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ്റെ സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പേടി ഒരു പരിധി വരെ മാറ്റി നിർത്താം. നിങ്ങൾക്കിപ്പോൾ റാങ്ക് പ്രസിദ്ധീകരിച്ചു, റാങ്ക് ഒരുപാട് താഴെയാണെന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾക്കും ഗവൺമെൻറ് സീറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ വ്യക്തമാക്കി തരാം. അതായത് എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ, അതായത് നമ്മുടെ കീമിൻ്റെ അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. First allotment, second allotment, third allotment, പിന്നെ mop up round first, second, spot, അങ്ങനെ പിന്നെ സ്പോട്ട് ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ചിലപ്പോൾ നടത്തിയെന്ന് വരാം വേക്കൻസിക്ക് അനുസരിച്ചിട്ട്. എന്തൊക്കെയാണെങ്കിലും സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് നിങ്ങളുടെ ക്ലാസ് എന്തായാലും സ്റ്റാർട്ട് ചെയ്തിരിക്കും. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ പതിനഞ്ചിന് മുമ്പ് എന്തായാലും ഒരു അലോട്ട്മെൻറ്റ് പ്രൊസീജിയേഴ്സ് എല്ലാം കൺക്ലൂഡ് ആവും. ഇനി പറയാനുള്ളൊരു കാര്യം, ഈ ഒരു കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ, അതായത് നമ്മുടെ കീം കീം എൻട്രൻസ് എക്സാമിനേഷൻ ആരാണ് എഴുതുന്നത്? സ്വാഭാവികമായിട്ടും പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസ് എഴുതാറുണ്ട്. അതുപോലെ തന്നെ ജെ ഇ, നീറ്റ്, അതുപോലെ തന്നെ ക്യുസാറ്റ്, അതുപോലുള്ള എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസും ഈ ഒരു എഞ്ചിനീയറിംഗ് എക്സാമിനേഷൻ എഴുതാറുണ്ട് സാധാരണ രീതിയിൽ. അവരൊക്കെ തന്നെ ഇപ്പോൾ ജെ ഇ എഴുതുന്നവരെ സംബന്ധിച്ചൊരു ബാക്കപ്പ് പ്ലാൻ എന്നുള്ള രീതിക്കായിരിക്കും കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതുന്നത്. അവരത്രയും പ്രിപ്പയർ ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിൽ ഈ ഒരു കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷന് പെർഫോം ചെയ്യാനായിട്ട് പറ്റും, കീമിന് പെർഫോം ചെയ്യാനായിട്ട് പറ്റും. അവരായിരിക്കും മിക്കപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവരായിരിക്കും ഈ ഒരു കീമിൻ്റെ കീമിൻ്റെ ടോപ്പ് റാങ്കിൽ വന്നിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവരൊരിക്കലും കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ്റെ അല്ലെങ്കിൽ കീമിൻ്റെ അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിൽ പങ്കെടുത്ത് ഈ ഒരു കോളേജിൽ അഡ്മിറ്റ് ആവുകയൊന്നുമില്ല. അവർ അവരുടെ എയിം എന്ന് പറയുന്നത് I I T, N I T ഒക്കെ ആയിരിക്കും. അപ്പോൾ അവിടെ ജെഇയുടെ ഈ ഒരു ചോയ്സ് ഫില്ലിങ്ങും അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് പ്രൊസീജിയറും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവരങ്ങോട്ടേക്ക് പോകും. സോ സ്വാഭാവികമായിട്ടും കീമിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് വേക്കൻസീസ് വരും. അപ്പോൾ കീമിൽ ഒരുപാട് റാങ്ക് താഴെ നിൽക്കുന്നവർക്ക് പതുക്കെ പതുക്കെ മുകളിലേക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കും. സാധാരണ രീതിയിൽ അങ്ങനെയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ഓവറോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, സ്റ്റേറ്റ് മെറിറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഓവറോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനയ്യായിരം റാങ്ക് വരെ ഉള്ളവർക്കൊക്കെ Admission കിട്ടും ഒരു പരിധി വരെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല, പക്ഷേ ഒരു ഗവൺമെൻറ് സീറ്റ് എന്തായാലും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഒരു പത്ത് പതിനയ്യായിരം റാങ്കിനകത്തുള്ളവരാണ് നിങ്ങൾ നിങ്ങളെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റിനുള്ളിൽ നിങ്ങൾക്കൊരു ഏതെങ്കിലും ഒരു കോഴ്സ് കിട്ടിയിരിക്കും. അപ്പം ആ ഒരു കോഴ്സുകൾ ഏതൊക്കെയാണ്, അതായത് ഒരുപാട് റാങ്ക് താഴെയുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അത് മാത്രമല്ല കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ തന്നെ I T, അതുപോലെ തന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കമ്പ്യൂട്ടർ സയൻസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സിന് എത്ര റാങ്ക് വേണമെന്നുള്ള ഒരു ഏകദേശ ധാരണ വെച്ചിട്ടുള്ളൊരു വീഡിയോയും നമ്മൾ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്.
ഇനി പറയാനുള്ളൊരു കാര്യം, ഇനി വരുന്നത് മോപ്പപ്പ് റൗണ്ടാണ്. മോപ്പപ്പ് റൗണ്ട് അറിയാം നിങ്ങൾക്ക്, ഗവൺമെൻറ് കോളേജസ് മാത്രമായിരിക്കും ആ അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിൽ പങ്കെടുക്കുക. First second third allotment consider ചെയ്യുകയാണെങ്കിൽ അവിടെ ഗവൺമെൻറ് കോളേജ്, അതുപോലെ തന്നെ private self financing colleges, aided colleges എല്ലാം തന്നെ കാണും. പക്ഷേ മോപ്പപ്പിലോട്ട് വരുമ്പോൾ ഗവൺമെൻറ് കോളേജസ് മാത്രമായിരിക്കും വരുന്നത്. സോ ഇപ്പോൾ സാധാരണ രീതിയിൽ കുറച്ചുകൂടി റാങ്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് അവിടെ Admission കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ള കാര്യമാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ്. നിങ്ങളുടെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ഓഫ്ലൈനായിട്ടാണ് നടത്തുന്നത്. അതായത് നിങ്ങൾ കോളേജിൽ നേരിട്ട് ചെല്ലണം. നേരിട്ട് ചെന്ന് അവർ പേര് വിളിക്കുന്ന സമയത്ത് പറയുകയാണ് ഏഴായിരം റാങ്കുകാരനുണ്ടോ, ഉണ്ടെങ്കിൽ അവനൊരു സീറ്റുണ്ട്. നിങ്ങളവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോഴേ നിങ്ങളെ വെട്ടും. നിങ്ങളവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ മാറ്റിയിട്ട് തൊട്ട് താഴെയുള്ള റാങ്കുകാരനെ വിളിക്കും. അതാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. സോ സ്പോട്ട് അലോട്ട്മെൻറ്റിന് വളരെ പ്ലാൻഡായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു Admission മേടിച്ചെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ട കോഴ്സ് തന്നെ മേടിച്ചെടുക്കാനായിട്ട് സാധിക്കും. സ്പോട്ട് അലോട്ട്മെൻറ്റ് നേരിട്ട് കുട്ടികൾ ഹാജരാകണം എന്നുള്ള എന്നുള്ള സ്പോട്ട് അലോട്ട്മെൻറ്റ് നേരിട്ട് കുട്ടികൾ ഹാജരാകണം എന്നുള്ളത് കൊണ്ട് തന്നെ കോമ്പറ്റീഷൻ കുറവായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് സി ഇ ടിയിലേക്ക് ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് നടന്നു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പിള്ളേരും ഒറ്റയടി അങ്ങോട്ടേക്കായിരിക്കും വരുന്നത്, സി ഇ ടിയിലേക്കായിരിക്കും വരുന്നത്. നല്ല കോളേജാണ്, സൂപ്പർ കോളേജാണ്. അപ്പം അവിടത്തേക്കൊരു സീറ്റ് കിട്ടാനായിട്ട് ഭയങ്കര കോമ്പറ്റീഷനാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു ഭാഗത്തേക്കായിരിക്കും പോകുന്നത്. അതേ സമയത്ത്, അതായത് C E T spot allotment നടക്കുന്ന അതേ ദിവസം തന്നെ ഇവിടെ ട്രിവാൻഡ്രത്തുള്ള ബാർട്ടൺ ഹില്ലിലും സ്പോട്ട് അലോട്ട്മെൻറ്റ് നടക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ രണ്ടും ഒരേ സമയത്തായിരിക്കും നടക്കുന്നത്. അങ്ങനെ അങ്ങനെ ഒരു കേസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ബാർട്ടൺ ഹില്ലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് Admission കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം നിങ്ങൾക്ക് റാങ്ക് കുറവാണെങ്കിലും അവിടെ കോമ്പറ്റീഷൻ കുറവാണ്. കാരണം എല്ലാവരും പോയിരിക്കുന്ന സി ഇ ടിയിലോട്ടായിരിക്കും. അപ്പം ഇതേ രീതിക്ക് സ്ട്രാറ്റജിക്കായിട്ട് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല കോളേജുകളിലും Admission മേടിക്കാനായിട്ട് സാധിക്കും. അതായത് ചില കോളേജുകളെ സംബന്ധിച്ചിട്ട് സ്പോട്ട് അലോട്ട്മെൻറ്റ്, അതായത് ഇപ്പം ചിലപ്പോൾ ട്രിവാൻഡ്രത്തുള്ള സി ഇ ടി, അതുപോലെ തന്നെ ടി കെ എം, അതുപോലെ തന്നെ തൃശ്ശൂർ ജി സി, ഈ മൂന്ന് കോളേജുകളിലും ഒരേ സമയം സ്പോട്ട് അലോട്ട്മെൻറ്റ് നടക്കുകയാണെന്ന് വെക്കുക. അപ്പം ഒരു വിദ്യാർത്ഥിക്ക് എന്തായാലും മൂന്ന് കോളേജുകളിൽ ഒരേ സമയത്ത് പോകാനായിട്ട് സാധിക്കില്ല. വേറൊരു കേസുണ്ട്. അതായത് നിങ്ങൾക്ക് വേണ്ട രേഖകളെല്ലാം കൊടുത്ത് നിങ്ങളുടെ ഗാർഡിയനെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വയ്യാന്നുണ്ടെങ്കിൽ വേറൊരാളെ വിടാനുള്ളൊരു വകുപ്പുണ്ട്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ, ആ ഒരു കേസ് ഒഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരേ സമയത്ത് ട്രിവാൻഡ്രം സി ഇ ടി, അതുപോലെ തന്നെ ടി കെ എം കോളേജ്, അതുപോലെ തന്നെ തൃശ്ശൂർ കോളേജ്, ഈ മൂന്ന് സ്ഥലത്ത് ഒരേ സമയത്ത് പ്ലേസ്മെൻറ്റ് നട സോറി പ്ലേസ്മെൻ്റ് എന്ന് ഈ മൂന്ന് സമയത്ത് ഒരേ സമയം അലോട്ട്മെൻറ്റ് നടത്തുകയാണ്. നിങ്ങളിതിൽ ഏതിൽ പോവും? നല്ല അതായത് മികച്ച റാങ്ക് കിട്ടിയ മിക്കവരും സി ഇ ടി ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്, ആ ഒരു ഓപ്ഷനിലേക്കായിരിക്കും പോകുന്നത്. പിന്നെ കുറച്ചുകൂടെ റാങ്ക് ഉള്ളവർ നേരെ ടി കെ എമ്മിലേക്ക് പോകും. ഇപ്പോഴും തൃശ്ശൂർ അവിടെ കിടപ്പുണ്ട്, തൃശ്ശൂർ അവിടെ കിടപ്പുണ്ട്. അവിടെ നിങ്ങളുടെ ബെസ്റ്റ് ബെസ്റ്റ് റാങ്ക് കിട്ടിയ മിക്കവരും സി ഇ ടിയിലേക്കും ടി കെ എമ്മിലോട്ടും ആയിരിക്കും പോയിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് റാങ്ക് കുറവാണെങ്കിലും നിങ്ങൾ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ സ്പോട്ട് അലോട്ട്മെൻറ്റ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ അങ്ങനെ ആലോചിക്കുമ്പോഴും നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, അതായത് അവിടുത്തെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസൊക്കെ ഒന്ന് നോക്കണം. ചിലപ്പോൾ അവിടെയും കുട്ടികൾ ഒരുപാട് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അവിടെ അടുത്ത് ഇപ്പോൾ ഉദാഹരണത്തിന് തൃശ്ശൂരിനടുത്ത് നല്ല റാങ്ക് കിട്ടിയ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും തൃശ്ശൂർ കോളേജായിരിക്കും അവരുടെ കൺവീനിയൻസ് അനുസരിച്ച് ചൂസ് ചെയ്യുന്നത്. അതെല്ലാം നോക്കിയിട്ട് ഒരു ലക്കും അതുപോലെ നമ്മുടെ റാങ്കും എല്ലാം കൂടെ കൂട്ടി യോജിച്ച് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കോഴ്സിൽ Admission കിട്ടാനായിട്ട് സാധിക്കും. അതെല്ലാം നിങ്ങളുടെ പ്ലാൻ അനുസരിച്ചിട്ടാണ്. അപ്പം സ്പോട്ട് അലോട്ട്മെൻറ്റ് വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. സ്പോട്ട് അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്ത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ലൊരു Admission കിട്ടാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. സോ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. തുടർന്നും അപ്ഡേറ്റ്സ് നമ്മുടെ ഈ ചാനലിലൂടെ തരുന്നതായിരിക്കും. You are watching Kerala Tech World, signing out.